Jeffrey Dean Morgan, Jack Quaid എന്നിവർ കേന്ദ്ര കഥാപാത്രത്തിലെത്തി, അതായത് മെയിൻ ലീഡ്സ് ആയിട്ടെത്തിയ ഒരു മൂവിയാണ് ഈ ഒരു നെയ്ബർഹുഡ് വാച്ച് എന്ന് പറയുന്ന ഈ ഒരു സിനിമ. സോ ഒരു സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു മെന്റൽ ഇൽനെസ് ഉള്ള പലതരത്തിലുള്ള ഹാലൂസിനേഷൻസ് സ്വന്തം ആ ഒരു തലയ്ക്കുള്ളിൽ കേൾക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിലെ സൈമൺ എന്ന് പറയുന്ന ഈ ഒരു ജാക്വേഡ് ചെയ്യുന്ന ക്യാരക്ടർ. ജാക്വേഡിനെ മിക്കവാറും പേർക്കും അറിയായിരിക്കും. ഈ ഒരു മുപ്പത്തി മൂന്ന് വയസ്സിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത ഒരു ആക്ടറാണ്. അത് സ്പൈഡർമാൻ ആണെങ്കിലും the boys ആണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം നല്ലൊരു വർക്കായിരുന്നു അദ്ദേഹത്തിന്റെത്. സോ അദ്ദേഹവും ഈ ഒരു ജെഫ്രി ഡീൻ മോർഗനുമാണ് ഒരുമിച്ച് മെയിൻ ലീഡ്സ് റോളിൽ വരുന്നത്. സോ അദ്ദേഹത്തിന്റെ എഡിയർമാൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറും ഈ ഒരു സൈമൺ എന്ന് പറയുന്ന മെന്റൽ ഹാലൂസിനേഷൻസ് ഒക്കെയുള്ള രീതിയിലുള്ള ഈ രണ്ട് ക്യാരക്ടേഴ്സും അന്വേഷിക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനാണ് ഈ ഒരു സിനിമ പറയുന്നത്. കൂടുതലും ഹ്യൂമൻ ട്രാഫിക്കിനെ ബേസ് ചെയ്താണ് ഈ ഒരു സിനിമയുടെ കഥ പോകുന്നത്. ഒന്നര മണിക്കൂറൊക്കെ ഈ ഒരു സിനിമയുടെ നീളമുള്ളൂ. സോ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ സൈമണിന്റെ ക്യാരക്ടറിനെ കാണിക്കുന്നത് അദ്ദേഹം ഒരു ജോബ് ഇന്റർവ്യൂവിന് ഇരിക്കുന്നതാണ്. അദ്ദേഹത്തെ കാണുമ്പോഴേ നമുക്കറിയാം അദ്ദേഹം ഫുൾ ആ ഒരു സോൺ ഔട്ടായിട്ട് അതിലൊന്നും ശ്രദ്ധിക്കാതെ ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, മെന്റൽ ഇൽനെസ് ബാധിച്ച ഒരാളാണ്. പെട്ടെന്ന് ഒരു ദിവസം അദ്ദേഹം ഒരു കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവം കാണുന്നു. അതെന്താന്ന് വെച്ചാൽ അത് ഒരു കിഡ്നാപ്പിംഗ് ആണ്. ഒരു പെൺകുട്ടിയുടെ കിഡ്നാപ്പിംഗ് നടക്കുന്നു. അത് അദ്ദേഹം ആ ഒരു ഡിറ്റക്റ്റീവ്സിന്റെ അടുത്ത് വന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ നമുക്ക് അപ്പം തന്നെ ഊഹിക്കാം അദ്ദേഹത്തിന്റെ ആ ഒരു കേസ് ഒരിക്കലും അവർ എടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് സീരിയസ് ആയിട്ട് കാണാൻ പോകുന്നില്ല. കാരണം മെന്റൽ ഇൽനെസ്സും ഹാലൂസിനേഷൻസും അങ്ങനെ പല പല പ്രശ്നങ്ങളുള്ള ആളുടെ വാക്കിന് എത്ര സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലാണ് അത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കേസിന് കൂടുതൽ സീരിയസ്നെസ് കൊടുക്കുന്നില്ല. അതിലങ്ങനെ പാനിക്കായ ഈ ഒരു സൈമണിന്റെ ക്യാരക്ടർ ഈ ഒരു ജെഫ്രി ഡീൻ മോർഗന്റെ കഥാപാത്രമായിട്ടുള്ള ഈ എഡിയർമാൻ ആയിട്ടുള്ള ആ ഒരു അദ്ദേഹം ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് സെക്യൂരിറ്റി ഗാർഡാണ്. സോ അങ്ങനെയുള്ള അദ്ദേഹത്തിന് ആ ഒരു പഴയ ഹാബിറ്റ്സ് ഒന്നും മറക്കാൻ സാധിക്കുന്നില്ല. സോ അങ്ങനെ പോകുന്ന ആ ഒരു ടൈമിലാണ് ഇദ്ദേഹത്തിന്റെ വീടിന്റെ കോളിംഗ് ബെല്ല് ഈ ഒരു സൈമണിന്റെ ക്യാരക്ടറെ പോയി അടിക്കുന്നത്. സോ അങ്ങനെ പോകുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും തമ്മിൽ ചേരില്ല. കാരണം ആ ഒരു ഒരു നെയ്ബർഹുഡിലുള്ള ആളാണ്. എന്നാൽ പോലും ഈ ഒരു സൈമണിന്റെ വാക്കുകൾ അദ്ദേഹം ചെവികൊള്ളുന്നില്ല. അങ്ങോട്ട് സൈമൺ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ നിൽക്കുമ്പോൾ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ്ലി ഇവർ രണ്ടുപേരും ആ ഒരു അന്വേഷണം തുടങ്ങേണ്ട ഒരു സാഹചര്യം വരുന്നു. സോ ഒരു ഹ്യൂമൻ ട്രാഫിക്കിന്റെ വേൾഡ് അൺലീഷ് ചെയ്യാൻ പോകുന്നു. സോ അങ്ങനെ നടക്കുന്ന കുറേ സംഭവങ്ങളാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ ഒരു സൈമണിന്റെ ക്യാരക്ടർ. കാരണം ഒരു നല്ല കിടിലൻ ഔട്ട്പുട്ട് ആ ഒരു ക്യാരക്ടറിന്റെ പെർഫോമൻസിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു സിനിമയിൽ ഈ ഒരു രണ്ട് ക്യാരക്ടേഴ്സിന്റെ പെർഫോമൻസ് ആണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ ഈ ഒരു രണ്ട് ക്യാരക്ടേഴ്സും അന്വേഷിക്കുന്ന അന്വേഷണങ്ങൾ, ഈ ഒരു ഇടയ്ക്ക് ഇടയ്ക്ക് സോൺ ഔട്ട് ആവുന്ന അല്ലെങ്കിൽ ഹാലൂസിനേഷൻസ് വരുന്ന ഈ ഒരു ക്യാരക്ടറും എഡ്ഡിയർമാന്റെ ക്യാരക്ടർ എന്ന് പറയുന്ന, I mean ഈ ഒരു ജെഫ്രി ഡീൻ മോർഗൻ ചെയ്യുന്ന ഈ ഒരു ക്യാരക്ടറിന്റെ ഔട്ട്ലൈൻ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ആ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡ് ആണെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു പഴയ ശീലങ്ങളൊന്നും മറക്കാൻ പറ്റുന്നില്ല. അതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് ഫിസിക്കലി കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സോ അദ്ദേഹത്തിന്റെ ആ ഒരു കോണ്ടാക്ട്സ് വെച്ചും ഈ ഒരു സൈമൺ എന്ന് പറയുന്ന ഈ ഒരു ജാക്ക് വെയ്ഡ് ചെയ്ത ആ ഒരു ക്യാരക്ടർ വെച്ചും അവരുടെ രണ്ടുപേരുടെയും ആ ഒരു അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമ പറയുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സിനിമ കഴിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സൈമണിന്റെ ക്യാരക്ടറിന്റെ ചേഞ്ചസും ആ ഒരു സീനിൽ വരുന്ന ക്ലൈമാക്സിൽ വരുന്ന ബി ജി എമ്മും ഒക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമ ഒരു സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് നൽകുന്നുണ്ടെങ്കിൽ പോലും പിന്നെ അങ്ങോട്ട് കാര്യമായി എക്സ്പെക്ട് ചെയ്ത് സിനിമ കാണുന്ന അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻസിൽ സിനിമ കാണുന്നവർക്ക് കാര്യമായി ഈ ഒരു സിനിമ വർക്കൗട്ട് ആവാൻ ചാൻസ് ഇല്ല. കാരണം ആ ഒരു രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. കാര്യമായ ട്വിസ്റ്റും ടേൺസും ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റിൽ കൂടിയാണ് എൻ്റെ സിനിമയുടെ രണ്ടുപേരുടെ ക്യാരക്ടേഴ്സിൽ കൂടിയാണ് സിനിമയുടെ ആ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത്, ആ ഒരു റിയാലിറ്റിയോട് മുന്നോട്ട് പോകുന്നത്. സോ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതും പിന്നെ അങ്ങോട്ട് ഈ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റ്, ഈ ഒരു സൈമണിന്റെ ക്യാരക്ടർ ഡെവലപ്മെന്റ്, അവസാനം ഇദ്ദേഹത്തിന്റെ ആ ഒരു മെന്റൽ ഇൽനെസ് വഴി അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ട്. വാക്കുകൾ ആരും കേൾക്കുന്നില്ല. സോ അങ്ങനെ ഒരു മെന്റൽ ഇൽനെസ് ഉള്ള ആളുടെ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണെന്നാണ് ഈ ഒരു സിനിമ ഫുള്ളി ഫോക്കസ് ചെയ്യുന്നത്. സോ അങ്ങനെ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഡങ്കൻ സ്കൈസ് ആണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ക്ലോവ് ഹിച്ച് കില്ലറും അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് എന്ന് പറയുന്ന ടി വി സീരീസ് ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള രീതികളിലുള്ള സ്ക്രീൻ പ്ലേ ഉള്ള സിനിമകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കണ്ടു നോക്കാവുന്ന ഒരു മൂവിയാണ്. ആമസോൺ പ്രൈം വീഡിയോയിൽ ഈ ഒരു മൂവി അവൈലബിൾ ആണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് മാത്രമാണ് ഈ ഒരു സിനിമയുടെ നീളം. സോ താല്പര്യമുള്ളവർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.